അതിർത്തി വഴി ചരക്കുവാനിൽ സംസ്ഥാനത്തേക്ക് കടത്താൻ ശ്രമിച്ച 120 ലിറ്റർ സ്പിരിറ്റുമായി തമിഴ്നാട് സ്വദേശിയായ യുവാവ് കൊല്ലങ്കോട് റേഞ്ച് എക്സൈസ് സംഘത്തിന്റെ പിടിയിലായി.
പൊള്ളാച്ചി അമ്പ്രാമ്പാളയം ദിവാൻസാൻ പുതൂരിൽ ചെന്നിയപ്പനെയാണ് കൊല്ലങ്കോട് എക്സൈസ് റേഞ്ച് സംഘം സ്പിരിറ്റുമായി ഗോവിന്ദാപുരം നീളിപ്പാറ കിഴവൻപുതൂർ റോഡിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. രഹസ്യവിവരത്തെ തുടർന്ന് ചൊവ്വാഴ്ച രാത്രി 9:30-ഓടെ ചരക്കുവാൻ തടുത്തു നടത്തിയ പരിശോധനയിൽ വാനിൽ നാല് കന്നാസിലാക്കിയ നിലയിൽ 120 ലിറ്റർ സ്പിരിറ്റുമായി ചെന്നിയപ്പനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തമിഴ്നാട്ടിലെ ആനമല ഭാഗത്ത് നിന്നെടുക്കുന്ന സ്പിരിറ്റ് സംസ്ഥാന അതിർത്തി കടത്തി ഗോവിന്ദാപുരം നീളിപ്പാറയിലെ ഒരു പാറയ്ക്ക് സമീപത്തെത്തിക്കുകയായിരുന്നു ചെന്നിയപ്പന്റെ ചുമതല. അതിനായി നാല് കന്നാസുകളിലാക്കി ചരക്കുകയറ്റിവരുന്ന വാഹനത്തിൽ വ്യാപാര സാധനങ്ങൾ സംസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നുവെന്ന വ്യാജേനയാണ് സ്പിരിറ്റ് കൊണ്ടുവന്നിരുന്നത്. എന്നാൽ അതിർത്തി കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുകയായിരുന്ന കൊല്ലങ്കോട് റേഞ്ച് എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ സ്പിരിറ്റ് കണ്ടെത്തിയതിനെ തുടർന്ന് വാഹനവും ചെന്നിയപ്പനെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് കടത്തുന്നതിനായി സ്പിരിറ്റ് അതിർത്തി കടത്തി നൽകാൻ ചുമതലപ്പെട്ടയാളാണ് ചെന്നിയപ്പനെന്ന് എക്സൈസിന് മനസ്സിലാകുന്നത്. ഇയാളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയതിനെ തുടർന്ന് 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കൊല്ലങ്കോട് range excise inspector KS. Sajith, grade preventive ഓഫീസർമാരായ വി ഷാംജി, ആർ പ്രദീപ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ എ അരവിന്ദാക്ഷൻ, രാജീവ് എന്നിവരടങ്ങിയ സംഘമാണ് സ്പിരിറ്റ് പിടികൂടിയത്. UTV news, Palakkad.